36-ാം ദിവസത്തെ നോമ്പ് കാല ധ്യാന ചിന്തയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ ചിന്താ വിഷയം പാഴാകുന്ന അർപ്പണങ്ങൾ. ചിന്തയ്ക്ക് ആധാരമായി തിരഞ്ഞെടുത്ത വേദഭാഗം 1 ശമൂവേൽ 1:10. അവൾ മനോവ്യസനത്തോടെ യഹോവയോട് പ്രാർത്ഥിച്ചു, വളരെ കരഞ്ഞു. എത്ര അർപ്പണങ്ങൾ നീ നേർന്നു, പാഴായി പോകരുതേ എന്ന പ്രാർത്ഥനകളോടെ. എന്നിട്ടും പലതും ആദ്യമേ തന്നെ മുറിഞ്ഞു പോയല്ലോ. അല്പം കൂടി ജാഗ്രത പാലിക്കാൻ കഴിയാതെ പോയതെന്തേ? എന്തും ഗൗരവമായി ആസൂത്രിതമായി കൈകാര്യം ചെയ്യുന്ന നീ ഇവിടെ മാത്രം എന്തേ തോറ്റുപോയി? സ്വന്തം സമർപ്പണത്തെ ഇത്ര ഗൗരവമായി എടുക്കാൻ ഹന്നയെപ്പോലെ മറ്റാർക്കാണ് സാധിക്കുക? പുരുഷ സന്താനമാണ് വരദാനമെങ്കിൽ അവൻ നിനക്ക് വേണ്ടി മാത്രം. ഈ ഉറപ്പാണ് അവളെ നടത്തിയത്. നേടിയതൊക്കെ എൻ്റെ കഴിവിൻ്റെ പ്രതിഫലമാണെന്ന് ചിന്തിച്ച ഞാൻ എത്ര വിഡ്ഢിയാണ് ദൈവമേ. അവൾ ഒരുപാട് കരഞ്ഞിട്ടുണ്ട്, ഒരുപാട് പരിഹാസങ്ങൾക്ക് മുമ്പിൽ, കുറ്റപ്പെടുത്തലുകൾക്ക് മുമ്പിൽ. എന്നിട്ടും ചുടുകണ്ണീർ സമർപ്പണ ഗീതങ്ങളായി അവൾ പൊഴിച്ചുകൊണ്ടിരുന്നു. താണിരിക്കണം ബലമുള്ള കൈക്കീഴിൽ. നേടിയതല്ല, തന്നതല്ലാതെ എൻ്റെ ജീവിതത്തിൽ ഒന്നുമില്ല. ഒന്ന് ചിന്തിച്ചാൽ സ്വന്ത ജീവനെ എനിക്ക് വേണ്ടി നൽകിയ ദൈവത്തെ ഇന്നും സ്വന്തമാക്കാൻ എനിക്ക് സാധിച്ചില്ലല്ലോ. ദൈവം ലോകത്തിന് നൽകിയ അർപ്പണത്തിന് മുമ്പിൽ ഞാൻ സ്വയം വിനയപ്പെടുമ്പോഴാണ് എൻ്റെ അർപ്പണത്തിന് പുതുജീവൻ ലഭിക്കുന്നത്. നീ നൽകുന്നത് ഞാൻ തിരികെ നൽകുമെന്ന ദൈവവാക്കുകൾ നമ്മെ ചിന്തിപ്പിക്കണം. ചിലരുടെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ നീ പകച്ചു നിൽക്കുകയാണോ? പരിഹാസത്തിൻ്റെ മുൾമുനയിൽ പ്രാണവേദനയിലാണോ?
നാളത്തെ ദിവസത്തിലെ നിന്റെ അതിജീവനത്തെ ഓർത്തു നീ ഭാരപ്പെടുകയാണോ? ചിലരുടെ പ്രതീക്ഷകൾക്ക് മുന്നിൽ വട്ടപൂജ്യമായാണോ നിൽക്കുന്നത്? ഓർക്കുക, നിന്റെ അർപ്പണം മാത്രം മതി അവന്. ദാഹജലം ചോദിക്കുമ്പോൾ ജീവ ഉറവയെ തുറന്നു തരുന്നവൻ കാത്തു നിൽക്കുന്നു. സ്വച്ഛ ജടമാംസി തൈലം മുഴുവനായി പൊട്ടിച്ചുടച്ച മറിയെ ഓർക്കുക. പൊട്ടിച്ചുടയ്ക്കൽ പൂർണ്ണ സമർപ്പണത്തിന്റെ അടയാളമാണ്. ഈ മൺകുടങ്ങളൊക്കെ എൻ്റെ നാഥനു വേണ്ടി മാത്രം, ഇനി മറ്റാർക്കും ഞാനത് നൽകിക്കൂടാ. മറ്റാർക്കും വേണ്ടി ഞാൻ അതിൽ ഒരു തുള്ളി ശേഷിപ്പിച്ചുകൂടാ. നോക്കി നിന്നവർ നെറ്റി ചുളിക്കുന്നുണ്ട്, എന്തിനീ അനാവശ്യം? എന്നാൽ അവൾക്ക് ഒരു പ്രത്യേക സ്ഥാനമാണ് ക്രിസ്തു നൽകുന്നത്. ഓർക്കുക, പൂർണ്ണ സമർപ്പണമാണ് ആവശ്യം. പരിധികളില്ലാത്ത സ്നേഹം അവൻ പകർന്നു തരും. സമർപ്പണ പ്രാർത്ഥനയ്ക്കായി നമുക്കൊരുങ്ങാം. ഇനിയുള്ള പ്രാർത്ഥനാ വാചകങ്ങൾ കേട്ടതിന് ശേഷം അല്പസമയം ധ്യാനിക്കുക. ദൈവമേ, പൂർണ്ണമായ സമർപ്പണം നടത്താതെ ലോകത്തിനു വേണ്ടി എന്നെ മാറ്റിവച്ച എൻ്റെ കുറവുകളെ ഞാൻ തിരിച്ചറിയുന്നു. നിരാലംബമായ ജീവിതങ്ങളെ കുറ്റപ്പെടുത്തലിൻ്റെ അഗ്നിശോധനയിൽ നിർത്തിയ എൻ്റെ പാപപ്രവർത്തികളെ ഓർത്ത് ഞാൻ സങ്കടപ്പെടുന്നു. പൂർണ്ണമായ അർപ്പണത്തിൽ കുറഞ്ഞതൊന്നും നിന്നെ സന്തോഷിപ്പിക്കുന്നില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. ലോകത്തിൻ്റെ പാപത്തെ ചുമന്നൊഴിപ്പാൻ പിതാവിൻ്റെ ഇഷ്ടത്തിന് തന്നെ സമർപ്പിച്ച പ്രിയനാഥ, ഞങ്ങളുടെ സമർപ്പണങ്ങളെ നീ മാനിച്ചനുഗ്രഹിക്കണമേ. ചുറ്റുമുള്ള ജീവിതങ്ങൾക്ക് അനുഗ്രഹത്തിൻ്റെ വിളനിലമായി മാറുവാൻ നീ എന്നെ സഹായിക്കണമേ. ആമേൻ. യാചകനായി ഞാൻ വഴിയിൽ ഇരിക്കുകയാണ്. ദീർഘനേരം യാചിച്ചിട്ടും ചില ഗോതമ്പ് മണികളല്ലാതെ ഒന്നും എനിക്ക് ലഭിച്ചിട്ടില്ല. ഈ കാത്തിരിപ്പിനി എത്ര നേരം?
പെട്ടെന്നാണ് രാജാവിൻ്റെ എഴുന്നള്ളത്ത്. അതെ, രാജാവിന് മുന്നിലും ഇരക്കുക തന്നെ. തിങ്ങിക്കൂടിയ ജനത്തെ തള്ളിമാറ്റിക്കൊണ്ട് ഞാൻ ഏന്തിയും മുടന്തിയും അടുത്തു ചെന്നു. എൻ്റെ മുഖം കണ്ട രാജാവ് എൻ്റെ നേരെ കൈകൾ നീട്ടി. ഇതെന്ത്, യാചകന് മുന്നിൽ കൈനീട്ടുന്ന രാജാവോ? സഞ്ചിയിൽ നിന്നും 2 ഗോതമ്പ് മണികൾ ആ കൈകളിൽ വച്ചുകൊടുത്തു. എന്നെ നോക്കി പുഞ്ചിരിച്ച പൊന്നു തമ്പുരാൻ യാത്രയാരംഭിച്ചു. പട്ടിണിയോടെ വീട്ടിലേക്ക് വന്ന ഞാൻ ഭാണ്ഡമഴിച്ചു ആകെയുള്ള ഗോതമ്പ് മണികളെ എണ്ണിപ്പറക്കി. അതാ രണ്ടെണ്ണം തിളങ്ങുന്ന സ്വർണമണികൾ. അതെ, രാജാവിന് നൽകിയ ഗോതമ്പ് മണികൾ സ്വർണമണിയായി തിരികെ ലഭിച്ചിരിക്കുന്നു. ദൈവമേ, എൻ്റെ ഗോതമ്പ് മണികളെല്ലാം ഞാൻ ആ കൈകളിൽ നൽകിയിരുന്നെങ്കിൽ. പൂർണ്ണ സമർപ്പണത്തിൽ കുറഞ്ഞതൊന്നും അവനെ തൃപ്തിപ്പെടുത്തുന്നില്ല. കുരിശിൻ്റെ വഴിയിലൂടെ യാത്ര തുടരുക.